കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
മഹാശിലയുഗ ശേഷിപ്പായ മഞ്ചേരി പട്ടർക്കുളത്തെ കുടക്കല്ല് സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിക്കാൻ നടപടി തുടങ്ങി. പുരാവസ്തു വകുപ്പ് അധികൃതർ ക്യാമ്പ് ചെയ്താണ് പ്രവൃത്തി ആരംഭിച്ചത്. പുരാവസ്തു വകുപ്പിന്റെ കോഴിക്കോട് ഓഫീസിൽ നിന്നുള്ള ജീവനക്കാർ ഇതിനായി വിട്ടു നൽകിയ രണ്ട് സെന്റ് സ്ഥലം അളന്നു തിട്ടപ്പെടുത്തി അതിർത്തി കല്ലുകൾ സ്ഥാപിച്ചു. കുടക്കല്ലിന്റെ മുകൾ ഭാഗത്തെ വലിയ കല്ല് ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി മാറ്റിവെച്ചു. താഴ്ഭാഗത്തെ മൂന്ന് കല്ലുകളുടെ ഉൾഭാഗത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. പ്രധാന കല്ലിനെ താങ്ങി നിർത്തിയ ഒരു കല്ല് പൊട്ടിയ നിലയിലായിരുന്നു. പട്ടർക്കുളത്തെ പുരാവസ്തു വകുപ്പിന്റെ പ്രവർത്തനമറിഞ്ഞ് നിരവധി പേരാണ് കാണാനെത്തിയത്. ഒരാഴ്ച നീളുന്ന പ്രവൃത്തിയാണ് നടക്കുക. മഴയും വെയിലും ഏൽക്കാതിരിക്കാനും പൊതുജനങ്ങളുടെ സന്ദർശനം ഒഴിവാക്കാനും കല്ല് മറച്ചുവെച്ചാണ് പ്രവൃത്തി നടത്തുന്നത്. പ്രദേശത്തെ പോലീസ് സാന്നിധ്യവും ഉറപ്പാക്കിയിട്ടുണ്ട്. പാടശേഖരമായതിനാൽ മഴക്കാലത്ത് വെള്ളം കയറി കല്ല് വെള്ളത്തിനടിയിലാകുന്നത് ഒഴിവാക്കാൻ ഒരു മീറ്റർ മണ്ണിട്ടുയർത്തും. ഇതിൽ കുടക്കല്ല് പുനഃസ്ഥാപിക്കും. സംരക്ഷണ ഭിത്തി കെട്ടി കല്ലിനു ചുറ്റും കട്ട വിരിച്ച് മൂടിക്കൂട്ടും. സന്ദർശകർക്ക് കാണാനും ചരിത്ര പ്രാധാന്യം അന്വേഷിക്കാനും സംവിധാനമൊരുക്കും. വയലിൽ മണ്ണ് നിരത്താനുള്ള അനുമതി നേരത്തെ വാങ്ങിയിരുന്നു. മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിൽ നേരത്തെ സംരക്ഷിത സ്മാരകമാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ശിലായുഗ മനുഷ്യർ മൃതദേഹം അടക്കം ചെയ്യുന്ന സ്ഥലത്ത് സ്ഥാപിച്ചതാണെന്ന് കരുതുന്നു. തൊപ്പിക്കല്ല് എന്ന പേരിലും അറിയപ്പെടുന്നു. വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ കല്ലിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. നറുകര വില്ലേജിലെ പട്ടർക്കുളം കുടക്കല്ല് സംരക്ഷിത സ്മാരകമാക്കണമെന്ന് നാട്ടുകാരുടെ ഏറെക്കാലത്തെ ആവശ്യമാണ് യാഥാർത്ഥ്യമാകുന്നത്. ചെങ്കല്ല് കൊണ്ട് നിർമ്മിതമായ കുടക്കല്ലുകളാണ് Kerala ത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇവയിൽ നിന്ന് വ്യത്യസ്തമായ കരിങ്കല്ല് കൊണ്ടാണ് പട്ടർക്കുളത്തെ കുടക്കല്ല് നിർമ്മിച്ചിരിക്കുന്നത്. ചരിത്ര വിദ്യാർത്ഥികളും ഗവേഷകരുമടക്കം നിരവധി പേർ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. കുടക്കല്ല് സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ യാസിർ പട്ടർക്കുളം രണ്ടായിരത്തി പത്തൊൻപതിൽ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് നിവേദനം നൽകിയിരുന്നു. പിന്നീട് മന്ത്രി ദേവർകോവിലിനെയും വിഷയവുമായി സമീപിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ വേഗത്തിലായത്. East Live Manjeri.